ഇൻഷോട്ട് വീഡിയോ എഡിറ്റിംഗ് ട്യൂട്ടോറിയലാണ് ഇന്ന് ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഇൻഷോട്ട് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് തുറക്കുമ്പോൾ വരുന്ന സ്ക്രീനിൽ വീഡിയോ, ഫോട്ടോ, കോളേജ് എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകൾ കാണാം. നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യേണ്ടത് കൊണ്ട് വീഡിയോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഫോണിലെ ഗാലറി തുറന്നു വരും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ ആവശ്യമുള്ള വീഡിയോ ക്ലിപ്പുകൾ ഒന്നൊന്നായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ ക്ലിപ്പുകൾ സെലക്ട് ചെയ്യാൻ സാധിക്കും. ആവശ്യമുള്ളവയെല്ലാം തിരഞ്ഞെടുത്ത ശേഷം താഴെ കാണുന്ന പച്ച നിറത്തിലുള്ള ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഇൻഷോട്ടിൻ്റെ എഡിറ്റിംഗ് സ്ക്രീനിലേക്ക് എത്തും. താഴെയായി നിങ്ങൾ തിരഞ്ഞെടുത്ത വീഡിയോ ക്ലിപ്പുകൾ നീളത്തിൽ കാണുന്ന ഭാഗമാണ്, അഥവാ ടൈം ലൈൻ എന്ന് പറയും. ഇവിടെയാണ് നിങ്ങൾ എല്ലാ എഡിറ്റിങ്ങും ചെയ്യാൻ പോകുന്നത്. ഇനി നിങ്ങൾ ഷൂട്ട് ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്ത വീഡിയോയിൽ വേണ്ടാത്ത ഭാഗങ്ങൾ ഉണ്ടാകു ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ രണ്ട് വഴികളാണുള്ളത്. അതിൽ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ട്രിം ഓപ്ഷനാണ്. ഒരു ക്ലിപ്പിൻ്റെ തുടക്കമോ അല്ലെങ്കിൽ ഒടുക്കമോ ആണ് ഒഴിവാക്കേണ്ടതെങ്കിൽ ആ ക്ലിപ്പിൻ ആ ക്ലിപ്പിൽ ക്ലിക്ക് ചെയ്ത് അറ്റത്തുള്ള വെള്ള ബാറിൽ പിടിച്ച് ഇടത്തോട്ടോ വലത്തോട്ടോ നീക്കിയാൽ മതി. ഓക്കെ, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നിങ്ങൾക്ക് വേണ്ടാത്ത ഭാഗങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. അടുത്ത ഓപ്ഷൻ സ്പ്ലിറ്റാണ്. വീഡിയോയുടെ ഇടയിലുള്ള ഭാഗമാണ് ഒഴിവാക്കേണ്ടതെങ്കിൽ, വീഡിയോയുടെ ഇട ഇടയിലുള്ള ഭാഗമാണ് നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടതെങ്കിൽ എവിടെയാണോ കട്ട് ചെയ്യേണ്ടത് അവിടെ പ്ലേ ഹെഡ് പ്ലേ ഹെഡ് എന്ന് പറഞ്ഞാൽ ആ വെളുത്ത വര കൊണ്ട് വെക്കുക. പ്ലേ ഹെഡ് ആ വെളുത്ത വരൻ്റെ ആ സെൻട്രലാണെങ്കിൽ സെൻട്രൽ കൊണ്ട് വെക്കുക. ഓക്കെ, എന്നിട്ട് താഴെയുള്ള ടൂൾ ബാറിൽ നിന്ന് സ്പ്ലിറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വീഡിയോ അവിടെ രണ്ടായി മുറിയും. ഇനി വേണ്ടാത്ത ഭാഗം സെലക്ട് ചെയ്ത് ഡിലീറ്റ് ബട്ടൺ അമർത്തുക. ഓക്കെ, അപ്പോൾ എന്തായി, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ എന്തായി അവിടെ റിമൂവ് ആയി കിട്ടുകയും ചെയ്യും. നിങ്ങൾ യൂട്യൂബിനാണോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം റീൽസിനാണോ വീഡിയോ ചെയ്യുന്നത് എന്നതിനനുസരിച്ച് വീഡിയോയുടെ വലുപ്പം മാറ്റേണ്ടതായിട്ടുണ്ട്. അതിനായി താഴെ പറയുന്ന ടൂൾ ബാറിലെ ക്യാൻവാസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിന് ശേഷം അവിടെ നിങ്ങൾക്ക് റേഷ്യോ കാണാം. യൂട്യൂബിനായിട്ടുള്ള റേഷ്യോ ആണെങ്കിൽ പതിനാറ് ഒമ്പതാണ്. ഇൻസ്റ്റഗ്രാം റൂ അതുപോലെ തന്നെ റീൽസ്, യൂട്യൂബ് ഷോർട്ട് എന്നിവയ്ക്കാണെങ്കിൽ ഒമ്പത് പതിനാറാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെ വെച്ച് വീഡിയോസും ചെയ്യാനും ഇതിൻ്റെ പൊസിഷൻ മാറ്റാനും നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അടുത്തൊരു ഘട്ടം എന്ന് പറയുന്നത് ഒരു വീഡിയോയുടെ ഭംഗി കൂട്ടുന്നത് അതിലെ ശബ്ദമാണ്, മ്യൂസിക്. മ്യൂസിക് എന്ന ടൂളിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇൻഷോട്ടിൻ്റെ സ്വന്തം ലൈബ്രറിയിൽ നിന്ന് പാട്ടുകൾ ചേർക്കാം, അല്ലെങ്കിൽ my music എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ ഫോണിലുള്ള പാട്ടുകൾ നിങ്ങൾക്ക് ചേർക്കാനും സാധിക്കും.
പിന്നെ അതുപോലെ എഫക്ട്സ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ എഫക്റ്റ് എന്ന ബാറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ചിരിക്കുന്ന ശബ്ദം, പൊട്ടുന്ന ശബ്ദം പോലെയുള്ള സൗണ്ടുകൾ കൊടുക്കാൻ സാധിക്കും. ചേർത്ത ഓഡിയോയുടെ ശബ്ദം കൂട്ടാനും കുറയ്ക്കാനും വോളിയം എന്ന ഓപ്ഷൻ ഉപയോഗിക്കാം. വീഡിയോയിൽ എഴുത്തുകൾ ചേർക്കാൻ ടെക്സ്റ്റ് എന്ന ടൂളുകളിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടത് വേണ്ടത് ടൈപ്പ് ചെയ്ത ശേഷം അതിൻ്റെ നിറം, ഫോണ്ട്, സ്റ്റൈല്, അത് വീഡിയോയിൽ എങ്ങനെ വരണം, പോകണം, അതോ ആനിമേഷൻ, ഇതൊക്കെ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നുള്ളതാണ്. ഓക്കെ, അടുത്ത വീഡിയോ വീഡിയോ വീഡിയോയെ കൂടുതൽ ആകർഷകമാക്കാൻ, ഇപ്പോൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത വീഡിയോ കൂടുതൽ ആകർഷകമാക്കാൻ സ്റ്റിക്കേഴ്സ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഇമേജുകളോ ഇമേജുകളോ അല്ലെങ്കിൽ മറ്റ് സ്റ്റിക്കറുകളോ ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫിൽറ്റർ ഉപയോഗിച്ച് വീഡിയോയുടെ കളർ കളർ ടോൺ മാറ്റാൻ എഫക്ട്സ് ഉപയോഗിച്ച് അതുപോലെ എഫക്റ്റ് ഉപയോഗിച്ച് ഗ്ലിച്ച്, അതുപോലെ തന്നെ റെട്രോ പോലെയുള്ള സ്പെഷ്യൽ വിഷ്വൽ എഫക്റ്റുകളും നൽകാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ, ഇപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എനി ടൈം നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത രണ്ട് വീഡിയോ ക്ലിപ്പുകൾക്കിടയിൽ ഒരു വെള്ള നിറത്തിലുള്ള ചെറിയ ബോക്സ് കാണാം. അതോ ട്രാൻസിഷനുകളാണ് നമ്മളിനി പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ, രണ്ട് വീഡിയോ ക്ലിപ്പുകൾക്കിടയിലുള്ള ഒരു വെള്ള നിറത്തിലുള്ള ചെറിയ ബോക്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്ലിപ്പിൽ നിന്ന് അടുത്ത അടുത്തതിലേക്ക് പോകുമ്പോൾ സ്മൂത്തായി മാറാൻ സഹായിക്കുന്ന ട്രാൻസിഷനുകൾ ചേർക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഫെഡ് ഫെഡ് ബ്ലർ എന്നിങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ ഇതിലുണ്ട്. ഒക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മതി. കാരണം നമുക്കിപ്പോൾ ആവശ്യമുള്ള ചെറിയ ബേസിക് ആയിട്ടുള്ള വീഡിയോ എഡിറ്റിംഗ് മാത്രമാണ്, അതിനുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഓക്കെ, ഇനി വീഡിയോ സേവ് ചെയ്യേണ്ട കാര്യങ്ങൾ. എല്ലാ വീഡിയോ എഡിറ്റിംഗ് കഴിഞ്ഞാൽ, ഇപ്പോൾ വീഡിയോ എഡി എല്ലാ വീഡിയോ എഡിറ്റിംഗ് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ട വീഡിയോ സേവ് ചെയ്യാനുള്ള സമയമായി. സ്ക്രീനിൻ്റെ മുകളിൽ വലത് ഭാഗത്തായി കാണുന്ന സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങളുടെ വീഡിയോ സേവ് ആകും. ഓക്കെ, അതുപോലെ റെസൊല്യൂഷൻ, ഇവിടെ നിങ്ങൾക്ക് ഏത് റെസൊല്യൂഷനാണോ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. എല്ലാവരും എം പി ഫോർ ആണ് സെലക്ട് ചെയ്യുക. ഓക്കെ, യൂട്യൂബിന് ഏറ്റവും ബെസ്റ്റ് ആയിരത്തി എൺപത് പി ഇത് തിരഞ്ഞെടുക്കാനാണ് ബെറ്റർ ബെറ്റർ. നമ്മളൊക്കെ സാധാരണ നമ്മളൊക്കെ സെലക്ട് ചെയ്യുന്നത് M P four M P four ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അത് frame rate thirty F P S സാധാരണയായി മതിയാകും. അത് ഓക്കെ, കുഴപ്പമില്ല, അത് മതി. പിന്നെ അതുപോലെ തന്നെ ശേഷം വീണ്ടും നിങ്ങൾ സേവ് കൊടുക്കുക. വീഡിയോ നിങ്ങളുടെ ഗാലറിയിലേക്ക് സേവ് ആകാൻ തുടങ്ങും. ഇൻഷോട്ടിൻ്റെ സൗജന്യ പതിപ്പിൽ വീഡിയോയുടെ മൂലയിൽ ഒരു വാട്ടർമാർക്ക് ഉണ്ടാകും. അത് ഒഴിവാക്കാൻ ഒരു പരസ്യം കഴിഞ്ഞാൽ എനിക്കത് ഒഴിവാക്കാനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ ഇൻഷോട്ട് ഇൻഷോട്ടിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ, അതോ ഇൻഷോട്ടിൽ എങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാം അതിനെക്കുറിച്ചുള്ളൊരു ബേസിക് ആയിട്ടുള്ളൊരു എഡ്യൂക്കേഷനാണ് ഞാനിവിടെ തന്നത്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇൻഷോട്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം മെല്ലെ എന്ത് ചെയ്യുക, ഒന്ന് എഡിറ്റ് ചെയ്യാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അത് മെല്ലെ ചെയ്ത് നോക്കുക. ചെയ്തതിന് ശേഷം നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. ചെയ്തതിന് ശേഷം അതിലെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇത് നിങ്ങൾ ഞാൻ പ്രാക്ടിക്കൽ ചെയ്യണം. പ്രാക്ടിക്കലിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഒരു ബേസിക്കായിട്ട് എഡിറ്റ് എഡിറ്റിംഗ് പഠിച്ച് നല്ലൊരു എഡിറ്ററായിട്ട് മാറാനും സാധിക്കും. കമ്പ്യൂട്ടറോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. നമ്മുടെ കയ്യിൽ നല്ലൊരു ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇത്തരം ആപ്ലിക്കേഷൻ ഒരുപാടുണ്ട്. ഏത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതാണ് വീഡിയോ എഡിറ്റ് ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള വിവരങ്ങൾ. Okay, thank you.